മനുഷ്യനിലുള്ള അമിതമായ നമ്മുടെ ആശ്രയത്വ ബോധമുണ്ടല്ലോ, അത് നമ്മൾ കൂടുതൽ ദുഃഖത്തിലേക്ക് എത്തിക്കുള്ളൂ. അതുകൊണ്ട് വചനം പറയാണ്, മനുഷ്യന്റെ സഹായം വ്യർത്ഥമാണ്, ദൈവത്തോടൊത്ത് ഞങ്ങൾ ധീരമായി പൊരുതും, അവിടെ നിന്നാണ് ഞങ്ങളുടെ ശത്രുക്കളെ ചവിട്ടി മെതിക്കുന്നത്. ദൈവത്തോടൊത്ത് ഞങ്ങൾ ധീരമായിട്ട് പൊരുതും. മനുഷ്യരിൽ ഞങ്ങളുടെ സഹായം ഞങ്ങൾക്കറിയാം വ്യർത്ഥമാണെന്ന്. അതുകൊണ്ട് മനുഷ്യന്റെ സഹായം വ്യർത്ഥമാണ്. മനുഷ്യരിൽ അമിതമായ ആശ്രയം നമ്മൾ എടുക്കരുത്. അത് നമ്മളെ അധികമായ അളവിൽ വേദനയും സങ്കടവും ദുഃഖവും ഒക്കെ നമ്മൾ ജനിപ്പിക്കാൻ സാധ്യതയുണ്ട്. കാരണം ദൈവത്തിന്റെ സ്ഥാനം മനുഷ്യനിലല്ല കൊടുക്കേണ്ടത്. ദൈവത്തിൽ ആശ്രയിക്കേണ്ടതിന് ദൈവത്തിൽ തന്നെ ആശ്രയിക്കണം. മനുഷ്യരിലല്ല നമ്മൾ നമ്മുടെ ആശ്രയത്വം ഇടേണ്ടത്. ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ദൈവം മനുഷ്യരിലൂടെ നമുക്ക് വേണ്ടി പ്രവർത്തിച്ചോളും. അത് ദൈവത്തിന്റെ ലോജിക്കാണ്. ആരിലൂടെയെങ്കിലും ദൈവം പ്രവർത്തിച്ചു. പക്ഷെ ആശ്രയിക്കേണ്ടത് ദൈവത്തെയാണ്. ദൈവത്തിന്റെ സ്ഥാനം നമ്മൾ മനുഷ്യർക്ക് കൊടുക്കാൻ പാടില്ല. നമ്മുടെ ആശ്രയത്വം മുഴുവനും നമ്മുടെ ദൈവത്തിലായിരിക്കണം. അത് നമ്മൾ മനുഷ്യർക്ക് കൊടുക്കാൻ പാടില്ല. അതുകൊണ്ടാണ് സങ്കീർത്തനം 118:8 നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാളും നല്ലത് ദൈവത്തിൽ ആശ്രയിക്കുന്നത്. മനുഷ്യൻ നിന്നെ ആശങ്കപ്പെടുത്തുന്ന വിഷയങ്ങളെ കുറിച്ച് നീ ഒത്തിരി ആശങ്കപ്പെടേണ്ടതില്ല. മനുഷ്യരിൽ ഒരാശ്രയത്വവും വേണ്ട. നേട്ടത്തിനോ ലാഭത്തിനോ അവരിലൂടെ ഉണ്ടാകുന്ന നഷ്ടങ്ങളോ ഇതൊന്നും നിന്നെ അഫക്റ്റ് ചെയ്യാതിരിക്കും നീ മനുഷ്യരിൽ ആശ്രയിക്കാതിരുന്നാൽ. മനുഷ്യരിൽ നമ്മുടെ ആശ്രയത്വം സമർപ്പിക്കാതിരുന്നാൽ മനുഷ്യനുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ലാഭനഷ്ടങ്ങൾക്കൊന്നും നിന്റെ ദൈവത്തിലുള്ള ആശ്രയത്തിന് മാറ്റമില്ലാതെ തുറന്നുകൊണ്ട് പോകാം. അല്ലെങ്കിൽ എങ്ങനെയാണെന്നറിയാമോ, മനുഷ്യരിൽ ഭയങ്കരമായിട്ട് അമിതമായ ആശ്രയത്വം വെച്ചു, ഭർത്താവിൽ ഭയങ്കരമായിട്ടുള്ള വിശ്വാസവും ആശ്രയത്വം കൊടുത്തു, ഭാര്യയില്, മാതാപിതാക്കളില്, അയൽവക്കക്കാരില്, മറ്റുള്ളവരില്. എന്നിട്ട് ഇവരാരെങ്കിലുമൊക്കെ നമ്മുടെ വിശ്വാസത്തിന്, അവരിൽ നമ്മൾ അർപ്പിച്ച വിശ്വാസത്തിന് വിപരീതമായി പോവുകയോ നമ്മളോട് എന്തെങ്കിലും ചെയ്യുകയോ ചെയ്താൽ അത് അമിത ദുഃഖത്തിനും സങ്കടത്തിനും സംഘർഷത്തിനും വേദനയ്ക്കും കാരണമാകും. അങ്ങനെ ഓവർ എക്സ്പെക്ടേഷൻ മനുഷ്യരിൽ നിന്നും മക്കളിൽ നിന്നൊക്കെ ഓവർ എക്സ്പെക്ടേഷൻ ഉള്ള മാതാപിതാക്കളുണ്ട്. മാതാപിതാക്കളെ, നിങ്ങളുടെ അവസാനം എന്താന്ന് ഞാൻ പറയട്ടെ, അമിതമായ ദുഃഖത്തിന് നിങ്ങളുടെ ജീവിതത്തിന്റെ അന്ത്യനാളുകൾ നിങ്ങൾ കടന്നു പോകേണ്ടി വരും. അതുകൊണ്ട് മക്കളിൽ നിന്നാണെങ്കിൽ പോലും ഇങ്ങനെ ഒത്തിരി കാര്യങ്ങളൊന്നും എക്സ്പെക്ട് ചെയ്യാൻ പോകരുത്, അവരിൽ ഒത്തിരി ആശ്രയിക്കാനും പോകരുത്.
ദൈവത്തിൽ ആശ്രയിക്കുക. അപ്പോ ദൈവം മക്കളിലൂടെ നമുക്ക് വേണ്ടത് പ്രൊവൈഡ് ചെയ്യും. ദൈവത്തിൽ ആശ്രയിച്ച മക്കൾ തന്നില്ലേലും കാക്കകൾ കൊണ്ട് ഭക്ഷണം കൊടുക്കാൻ കർത്താവിനറിയാം. അവിടെ നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുക, മക്കളിലല്ല ആശ്രയിക്കേണ്ടത്. ദൈവത്തിൽ ആശ്രയിക്കുക, ഭർത്താവിലല്ല ആശ്രയിക്കേണ്ടത്. ദൈവത്തിൽ ആശ്രയിക്കുക, ഭാര്യയിലല്ല ആശ്രയിക്കേണ്ടത്. ദൈവത്തിൽ ആശ്രയിക്കുക, നിന്റെ ബാങ്ക് ബാലൻസിലല്ല നീ ആശ്രയിക്കേണ്ടത്. പ്രത്യേകിച്ച് മനുഷ്യരെ ആരെയും നമ്മൾ പൂർണ്ണമായിട്ട് നമ്മുടെ ആശ്രയത്വം അർപ്പിക്കരുത്. അത് നമ്മുടെ സ്ഥാനം തെറ്റിയ മുൻഗണനയായിട്ട് മാറും. അത് ഒന്നാം പ്രമാണത്തിന്റെ ലംഘനമായിട്ടൊക്കെ മാറും. ക്രമരഹിതമായ സ്നേഹമായിട്ട് മാറും. അത് പാപമാണ്. ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനവും ദൈവത്തിന് കൊടുക്കേണ്ട മുൻഗണനയും അതോടൊപ്പം തന്നെ ദൈവത്തിൽ സമർപ്പിക്കേണ്ട നമ്മുടെ പൂർണ്ണമായ ആശ്രയത്വവും ദൈവത്തിൽ അർപ്പിക്കുക, ദൈവത്തിന് കൊടുക്കുക, മനുഷ്യരിലല്ല കൊടുക്കേണ്ടത്. കാരണം മനുഷ്യരിൽ ആശ്രയിച്ചാൽ അതിന്റെ റിസൾട്ട് ഞാൻ പറഞ്ഞല്ലോ, അതുപോലെ ദുഃഖിക്കേണ്ടി വരും. കാരണം ഇന്നുള്ള മനുഷ്യൻ നാളെ ഉണ്ടാകണമെന്നില്ല. ഇന്നുള്ള മനുഷ്യർ നാളെ ജീവിച്ചിരിക്കണമെന്ന് പോലും നിർബന്ധമില്ല. അപ്പൊ ആ മനുഷ്യനെ നീ ആശ്രയിച്ചിട്ട് നാളെ മനുഷ്യനില്ലാതായാലോ? അതുകൊണ്ടാണ് സങ്കീർത്തകൻ പറഞ്ഞത്, മനുഷ്യരിലല്ല ഞങ്ങളുടെ വിശ്വാസം, മനുഷ്യന്റെ സഹായം വ്യർത്ഥമാണ്. എന്നിട്ട് പറയാണ്, ദൈവത്തോടൊത്ത് ഞങ്ങൾ ധീരമായി പൊരുതും.